എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. തക്കാളി കൃഷിയെക്കുറിച്ചുള്ള ഒരു വീഡിയോയാണ് ഇന്ന് ഞാൻ ഇടുന്നത്. എല്ലാ വീട്ടിലും അത്യാവശ്യമായ ഒരു സാധനമാണ് തക്കാളി. എല്ലാ വീട്ടമ്മമാരും മനസ്സ് വെച്ചാൽ സ്വന്തമായി വിഷമില്ലാത്ത തക്കാളി വീട്ടിൽ തന്നെ നല്ല രീതിയിൽ വിളയിച്ചെടുക്കാൻ പറ്റും. അതിനുവേണ്ടി തക്കാളി തൈ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പഴുത്ത തക്കാളിയുടെ വിത്തെടുത്ത് പാകിയും നമുക്ക് തക്കാളി തൈകൾ സ്വന്തമായി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ വീട്ടിൽ തന്നെ വേസ്റ്റായി കളയുന്ന സവാളയുടെയും ഉള്ളിയുടെയും തൊലികളും മുട്ടത്തോട്, പച്ചക്കറി വേസ്റ്റ്, പഴത്തൊലി അങ്ങനെയുള്ള സാധനങ്ങൾ തന്നെ നമുക്ക് ഈ തക്കാളി കൃഷിക്ക് വളമായി നൽകാം. പൂവിട്ട് തുടങ്ങുന്ന സമയത്ത് ഇതിന്റെ തണ്ടിലൊന്ന് രാവിലെയും വൈകുന്നേരവും ഒന്ന് തട്ടി കൊടുക്കണം. എങ്കിൽ മാത്രമേ ഈ പൂ പിടിക്കുന്ന പൂവെല്ലാം അത് കായായി മാറുകയുള്ളൂ. അതുപോലെ ഇത് കാ പിടിച്ച് വന്നു കഴിഞ്ഞാൽ ഒരു ബലത്തിന് വേണ്ടി ഒരു വള്ളി കൊണ്ട് മുകളിലേക്കൊന്ന് കെട്ടിയോ ഒരു കമ്പ് വെച്ചോ ഒരു താങ്ങ് കൊടുക്കണം. ഇല്ലെങ്കിൽ തക്കാളിയൊക്കെ വലുതാകുന്നതനുസരിച്ച് ഇത് മറിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്. അതുപോലെ തക്കാളിയിൽ ഫംഗസ് ബാധ ബാധിക്കും. അതുകൊണ്ട് പെട്ടെന്ന് താഴ്ന്നു കിടക്കുന്ന ഇലകളൊക്കെ മണ്ണിൽ തട്ടിയും തക്കാളിയുടെ അടിഭാഗത്തുള്ള ഇലകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. അതുപോലെ ഇലയ്ക്ക് എന്തെങ്കിലും വാടിയ ഇലയോ മറ്റ് ഫംഗസ് ബാധ ഇലകൾ കണ്ടാൽ അപ്പോൾ തന്നെ അത് കട്ട് ചെയ്ത് മാറ്റിക്കളയണം. ചാണകപ്പൊടിയും കോഴിവളമൊക്കെ ഉള്ളവർക്ക് അതും വളമായിട്ട് യൂസ് ചെയ്ത് കൊടുക്കാം. നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വേണം തക്കാളി കൃഷി ചെയ്യാനുള്ളത്. താഴെ സൂര്യപ്രകാശം കിട്ടിയില്ലെങ്കിൽ ടെറസിൽ കൃഷി ചെയ്യാം. നമുക്ക് ഗ്രോ ബാഗിലോ ചട്ടിയിലോ എങ്ങനെയാണെങ്കിലും കൃഷി ചെയ്യാം.
എന്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം. തുടർന്നുള്ള വീഡിയോ കാണുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക.